എത്രയും ദയയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, അനുഗ്രഹീതമായ ഈ പുതിയ പ്രഭാതത്തിലേക്ക് ഞങ്ങളെ ഉണർത്തിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ ഒന്നു ചേർന്ന് അമ്മയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമാതാവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാനും എൻ്റെ കുടുംബവും അമ്മയോട് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും അമ്മയുടെ അത്ഭുത ശക്തിയെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ ദിവ്യമാതൃത്വത്തിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന സകലരുടെയും ദുഃഖങ്ങളെയും നെടുവീർപ്പുകളെയും അപേക്ഷകളെയും യാചനകളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയിൽ ഞങ്ങൾ അഭയം തേടുന്നു. എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുന്ന് ശ്രവിക്കണമേ. എൻ്റെ ഭവനത്തിലുള്ളവരെയും ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ അവരെയെല്ലാം അമ്മയുടെ പ്രത്യേകമായ സ്നേഹ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അമ്മയായ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആശങ്കകളും അമ്മ ദൂരീകരിക്കണമേ. എൻ്റെ നല്ല അമ്മേ, പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളേവരെയും സഹായിക്കണമേ. ആശ്വാസദായകനായ സത്യാത്മാവേ, അവിടുന്ന് എങ്ങും സന്നിഹിതനും എല്ലാം നിറയ്ക്കുന്നവനും ആണല്ലോ. എല്ലാ നന്മകളുടെയും ഉറവിടമായ ജീവദാതാവേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. നല്ലവനായ അവിടുന്ന് ഞങ്ങളെ എല്ലാവരെയും സർവ പാപമാലിന്യങ്ങളിൽ നിന്നും വിശുദ്ധീകരിക്കണമേ. സ്നേഹത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ നടത്തണമേ. ഞങ്ങളിലുള്ള എല്ലാ ഭിന്നതകളും അകറ്റണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് ജ്വലിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനകളിൽ അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വിജയിപ്പിക്കണമേ. അമ്മയോട് ഞങ്ങൾ യാചിക്കുന്നു. അങ്ങേ പുത്രൻ്റെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ കുരിശിൻ്റെ യാത്രയിൽ അമ്മയുടെ കണ്ണിൽ നിന്നൊഴുകിയ രക്തക്കണ്ണുനീർ കണ്ണുകൊണ്ട് അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങളുടെ യാചനകൾ സ്വീകരിക്കുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ വ്യാകുല മാതാവേ, അങ്ങയുടെ കണ്ണുനീർ സാത്താന്റെ അധീശത്വം അവസാനിപ്പിക്കുന്നുവെന്നും ഞങ്ങളെ എല്ലാവരെയും അന്ധകാര ശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും അവിടുന്ന് രക്ഷിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെയും ഈശോയുടെയും ദിവ്യമായ സ്നേഹത്താൽ ലോകത്തെയും മനുഷ്യകുലം മുഴുവനെയും എല്ലാ തെറ്റുകളിൽ നിന്നും അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും പാപമാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അങ്ങേ തിരുരക്ത കണ്ണുനീരിൻ്റെ യോഗ്യതയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങളുടെ അപേക്ഷകൾ അമ്മ സാധിച്ചു തരണമേ. എത്രയും വേഗത്തിൽ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്നതായ ഈ ഒരാവശ്യം അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യമായ സ്നേഹത്താൽ ഞാൻ യാചിച്ച ഈ പ്രാർത്ഥന നിയോഗം അവിടുത്തെ അനുഗ്രഹത്താലും സ്നേഹത്താലും ഞങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ. അമ്മയുടെ അനുഗ്രഹങ്ങളോടൊപ്പം നിത്യജീവനും ഞങ്ങൾക്ക് തരുമാറാകണമേ. ഞങ്ങൾ മുഴുവനായി അമ്മയുടേതാകുവാനും അവിടുത്തെ ആശ്വസിപ്പിക്കുന്നവരും സന്തോഷിപ്പിക്കുന്നവരും ആത്മാക്കളെ നേടിത്തരുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. ദൈവമാതാവേ, പകൽ മുഴുവൻ ഞാൻ ദൈവത്തോട് സഹായത്തിനപേക്ഷിക്കുന്നു. രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് കർത്താവെ ചെവി ചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്. എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവെ, എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു. കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ എത്തുന്നു. സർവശക്തനും ബലവാനുമായ ദൈവമേ, ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും സന്തോഷങ്ങൾക്കും അങ്ങയുടെ കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു.
അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഞങ്ങൾ ഓരോരുത്തരും അണയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കാര്യങ്ങളൊന്നും ഞങ്ങൾ ആഗ്രഹിച്ച വഴികളിലും വേഗത്തിലും നടക്കാതെ പോകുമ്പോൾ, ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന സമയവും സന്ദർഭങ്ങളും കടന്നു പോകുമ്പോൾ, ഇതൊന്നും ശരിയായി നടക്കുന്നില്ലല്ലോ എന്നുള്ള ആശങ്കകളും അസ്വസ്ഥതകളും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കുമ്പോൾ, അമ്മേ മാതാവേ, അമ്മയിൽ ഞങ്ങൾ ആശ്രയിക്കാനും അഭയം തേടാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങളിൽ കനിവുണ്ടാകണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും തിടുക്കം കൂട്ടലുകളും അം അവിടുന്ന് അറിയുന്നുവല്ലോ. അങ്ങേ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അനുയാത്ര ചെയ്യുവാനുള്ള സ്ഥൈര്യവും കൃപകളും ഞങ്ങൾക്കേവർക്കും നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുത്തെ പാതയിൽ വഴി നടത്തണമേ. ഞങ്ങളുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിന് അനുയോജ്യമാക്കണമേ. ഉചിതമായ സഹായങ്ങളിലൂടെയും ഉത്തമമായ രക്ഷാകര മാർഗങ്ങളിലൂടെയും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ശാശ്വതമായ അഭയവും ഭദ്രതയും ഞങ്ങൾക്കേവർക്കും നൽകണമേ. അമ്മേ മാതാവേ, അവിടുത്തെ തിരുക്കുമാരനോട് ചേർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കേൾക്കുകയും ഞങ്ങൾക്കുത്തരം നൽകുകയും ചെയ്യുന്ന അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനും പരിശുദ്ധ അമ്മയിൽ മാധ്യസ്ഥം തേടി അവയിൽ അഭയം തേടുവാനും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, എല്ലാ ദിവസവും അവിടുത്തെ കരുണയിലും സ്നേഹത്തിലും ആഴപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ അനുവദിക്കണമേ. അതിന് തടസ്സമായതിനെയെല്ലാം ഞങ്ങളിൽ നിന്നും നീക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെല്ലാം പൊറുത്ത് ക്ഷമയോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകുന്ന അവിടുത്തേക്ക് ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും പ്ലാനുകളും അവിടുത്തെ തിരുവിഷ്ടത്തിന് അനുയോജ്യമാക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അവിടുത്തെ സങ്കേതത്തിൽ ഓടിവന്ന് അവിടുത്തെ സഹായം അപേക്ഷിച്ച ഒരുവൻ പോലും നിരാശരായി മടങ്ങിപ്പോയിട്ടില്ലല്ലോ. ദൈവമാതാവേ, അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും വിശ്വാസത്തോടും ക്ഷമയോടും സ്ഥൈര്യത്തോടും കൂടി തന്നെയാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആയതിനാൽ ഞങ്ങൾക്ക് അവിടുന്ന് അനുഗ്രഹവും കൃപയും ഞങ്ങൾ യാചിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരവും ലഭിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ദൈവമാതാവേ, അവിടുത്തെ പദ്ധതി അനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ ആത്മീയ ഭൗതിക ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകുമെന്ന പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.